ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയ്ക്ക് കഴിഞ്ഞ ദിവസം ഇന്നലെ പത്മഭൂഷൺ അവാർഡ് കിട്ടുന്നതും അതേപോലെ തന്നെ സ്റ്റേറ്റ് അവാർഡ് കൊടുക്കുന്നതുമായ ആ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് രാജഗിരി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു പിതാവ്, ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ഒരു പിതാവ്, ചെറുപ്പക്കാരനായ പിതാവ് അവരുടെ ചെറിയ മകളോട് പറയാണ്, ഈ കാണുന്ന ടി വിയിൽ കാണുമ്പോൾ പറയാണ്, അവാർഡ് ദാന ചടങ്ങൊക്കെ കാണുന്ന സമയത്താണ്, മോളെ മോളുടെ ജീവൻ രക്ഷിച്ച അങ്കിളാണ് ഈ കാണുന്നത്, ഈ അങ്കിളിനെയാണ് നിനക്ക് കാണിച്ചു തരുന്നത്, ഇതാണ് മമ്മൂക്ക എന്നുള്ള രീതിയിൽ വളരെയധികം ജനങ്ങളെ വളരെയധികം വിഷമിപ്പിച്ച ഒരു മുഹൂർത്തം അല്ലെങ്കിൽ സന്തോഷിപ്പിച്ച ഒരു മുഹൂർത്തമായിരുന്നു. അതായത് ഹാർട്ടിന് സർജറി ചെയ്യാൻ പൈസ ഇല്ലാത്ത ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ചാലക്കുടി സ്വദേശിക്ക് അവരുടെ മകൾക്ക് ഫ്രീ ആയിട്ട് ഓപ്പറേഷൻ ചെലവ്, അതായത് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെലവ് രാജഗിരി ഹോസ്പിറ്റലിൽ മമ്മൂക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന, നമുക്കറിയാം ഹൃദയ ശസ്ത്രക്രിയ, ചെറിയ കുട്ടികൾക്കുള്ള ഹൃദയ ശസ്ത്രക്രിയ ഫ്രീ ആയിട്ട് മമ്മൂക്ക ചെയ്തു കൊടുക്കുന്നത് നമുക്കറിയാം. വാത്സല്യം എന്നൊക്കെ പറഞ്ഞ പ്രോഗ്രാമാണ് അത്. അപ്പോൾ ആ ചടങ്ങിൽ ആ കുട്ടിക്കും ഈ ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചു. അതിന് നന്ദി സൂചകമായിട്ട് ഈ ചാലക്കുടിക്കാരനായ പാവപ്പെട്ട ഓട്ടോ ഡ്രൈവർ ആ കുട്ടിയോട് പറയാണ്, അതാ നമ്മുടെ മുമ്പിൽ കാണുന്ന മോളെ, ആ ടി വിയിൽ കാണുന്ന അങ്കിളാണ് നമുക്ക് നിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയത്. അതൊക്കെ നമ്മൾ അറിയുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ നമ്മൾ നമുക്ക്. മമ്മൂക്ക മമ്മൂക്കയ്ക്ക് അസുഖം വന്ന സമയത്തെല്ലാം അദ്ദേഹം വീണ്ടും വമ്പൻ രീതിയിൽ തിരിച്ചു വന്നിരിക്കുന്നൊരവസരമാണ്. നമുക്കറിയാം, സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു, കളങ്കാവൽ ഗംഭീര പെർഫോമൻസോടെ കളങ്കാവൽ വിജയിച്ചു കഴിഞ്ഞു. പിന്നെ നോക്കുന്ന സമയത്ത് പുതിയ സിനിമയായ ചത്തപ്പച്ച എന്ന സിനിമയിൽ ക്യാമിയോ റോൾ ചെയ്യുന്നു. ആ സിനിമ വമ്പൻ വിജയമായി മാറുന്നു. ഇപ്പോഴും എല്ലാ തിയേറ്ററിലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇറങ്ങിയ സിനിമകൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം മുപ്പത് കോടിക്കടുത്ത് കളക്ഷൻ വന്നിരിക്കുന്നു. അതുകൂടാതെ ഇന്നലെ ഒരിക്കലും കിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞ, ബി ജെ പി ഗവൺമെൻറ് ഭരിക്കുന്ന സമയത്ത് ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ പത്മഭൂഷൺ അവാർഡ് വാങ്ങുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ ചെയ്യുന്നു. അതൊക്കെയല്ലേ ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കുട്ടിയുടെ സംഭവം കാണുന്നത്.
മലയാളത്തിന്റെ മഹാനടൻ mammoottyക്ക് രാജ്യം പത്മഭൂഷൺ ബഹുമതി പ്രഖ്യാപിച്ച നിമിഷം ആലുവ രാജഗിരി ആശുപത്രി പീഡിയാട്രിക് വാർഡിൽ നന്ദി നിറഞ്ഞ കണ്ണുകളുമായി ഒരു പിതാവ്.
എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ വേറെ ചാനലിൽ വന്ന വീഡിയോ ആണ്, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ.
ചാലക്കുടി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ റിയോ തന്റെ ഒരു വയസ്സുകാരി മകൾ റാഹേലിന്റെ വേദനയ്ക്ക് ശമനമാകാൻ കാരണമായ mammoottyയുടെ ചിത്രം ടെലിവിഷൻ സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ കുഞ്ഞിനോട് അയാൾ പറഞ്ഞു, മോളെ, ദേ നമ്മുടെ മമ്മൂക്ക. വലിയൊരു ഹൃദയമുള്ള മനുഷ്യനെയാണ് രാജ്യം ആദരിച്ചത് എന്നാണ് റിയോയുടെ സാക്ഷ്യം.
ആളുടെ ഒരു പ്രത്യേകമായൊരു ഇടപെടൽ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ കുട്ടിയുടെ സർജറി കഴിഞ്ഞ് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പം അതിൽ കൂടുതലായിട്ട് ഞങ്ങളെ സഹായിച്ചത് രാജഗിരിയും അതുപോലെ തന്നെ എൻ്റെ കുട്ടീനെ സർജറി ചെയ്ത വിനീത് വിനീത് ഡോക്ടർ, പിന്നെ ഡിക്സി മാഡം, പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്ത് ചെയ്യുമെന്നൊരു സാഹചര്യം കണ്ടപ്പോഴാണ് ഇങ്ങനൊരു ഒരു വാത്സല്യം പദ്ധതി കൂടെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് അപേക്ഷ വയ്ക്കുകയും എത്രയും വേഗം തന്നെ തന്നെ അവരത് നമ്മുടെ കുട്ടിക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്തു.
mammoottyയുടെ വാത്സല്യം പദ്ധതിയിലൂടെ പുതുജീവിതം കിട്ടിയ അനേകം കുട്ടികളിൽ ഏറ്റവും ഒടുവിലത്തെയാളാണ് റാഹേൽ. റാഹേലിന്റെ ശസ്ത്രക്രിയ വാത്സല്യം പദ്ധതിയിലൂടെ രാജഗിരി ആശുപത്രിയിൽ പൂർണ്ണമായും സൗജന്യമായാണ് നടത്തിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളുടെ വിവിധ അസുഖങ്ങൾക്കുള്ള ശസ്ത്രക്രിയ സൗജന്യമായി നടത്താൻ mammoottyയുടെ നേതൃത്വത്തിലുള്ള കെയർ ആൻഡ് ഷെയർ ആവിഷ്കരിച്ചതാണ് വാത്സല്യം പദ്ധതി. പിതാവ് റിയോ ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലായിരുന്നു റാഹേലിന്റെ കുടുംബം കഴിഞ്ഞിരുന്നത്. ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചതോടെ പണം കണ്ടെത്താൻ വിഷമിച്ച റിയോയ്ക്ക് മുന്നിലേക്ക് ഒരു ബന്ധു വഴിയാണ് mammoottyയുടെ വാത്സല്യം പദ്ധതിയുടെ വിവരം എത്തുന്നത്. വിവരം അറിഞ്ഞ mammootty കുഞ്ഞിനെ അടിയന്തരമായി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശസ്ത്രക്രിയ നടത്താൻ നിർദ്ദേശം നൽകി. mammoottyക്ക് രാജ്യം പത്മഭൂഷൺ ബഹുമതി പ്രഖ്യാപിച്ചപ്പോൾ എന്റെ കുഞ്ഞിന് പുതുജീവൻ നൽകിയ മനുഷ്യന് ദൈവം നൽകിയ പുരസ്കാരമാണിതെന്നായിരുന്നു റിയോയുടെ